ഹലോ ഗൈസ്, നമുക്ക് ചുരിദാറിൻ്റെ അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം വേണ്ടത് ചുരിദാറിൻ്റെ ഇറക്കമാണ്, ചുരിദാറിൻ്റെ ടോപ്പാണ്. ചുരിദാറിൻ്റെ ടോപ്പിൽ നിന്ന് എടുക്കുന്ന അളവാട്ടോ. നമ്മൾ ലെങ്ത് എടുക്കുന്നതാ ഈ ഷോൾഡറിൻ്റെ ജോയിൻറ്റിൽ നിന്ന് കറക്റ്റ് അടിഭാഗം വരെയുള്ളതാണ് ചുരിദാറിൻ്റെ നീളം, ഇറക്കം. ഇത് കറക്റ്റ് 40 ഇഞ്ചാണ്. അടുത്ത് നമുക്കിതിൻ്റെ ഷോൾഡറാണ്. ഇത് കറക്റ്റ് പിടിച്ചിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ഷോൾഡർ അളവ് കിട്ടും. ഇതിൻ്റെ ഷോൾഡർ വരുന്നത് 14 ഇഞ്ചാണ്. നമുക്ക് ബോഡി ലൂസാണ് എടുക്കേണ്ടത്. നമുക്ക് ഫസ്റ്റ് ചെസ്റ്റ് ലൂസാണ്. ചെസ്റ്റ് ലൂസ് കറക്റ്റ് ഇതുണ്ടോ, ഈ കൈയിൻ്റെ സ്ലീവിൻ്റെ ഈ ജോയിൻറ്റിൽ നിന്ന് ഈ ജോയിൻറ്റ് വരെയുള്ള നീളം വീതി. 19 ഇഞ്ചാണ് ഇതിൻ്റെ ബോഡി ലൂസ്. എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ, ചുരിദാർ നമ്മൾ അളവെടുക്കുമ്പോൾ അത് എത്ര ഇഞ്ചിലാണ് അത് വരുന്നതെന്ന് കൂടി ചെക്ക് ചെയ്യുക. ജസ്റ്റ് സ്കെയിൽ വേണ്ട, രണ്ട് റികാളുടെ ജോയിൻറ്റിലോട്ട് സ്കെയിലിങ്ങനെ വെച്ചിട്ട് ഈ ഷോൾഡറിൽ നിന്ന് ഇങ്ങോട്ടുള്ളത് 19 ഇഞ്ച് 7.5 ഇഞ്ചിലാണ് വരുന്നത്. അടുത്തത് വേസ്റ്റാണ്. വേസ്റ്റ് നമ്മൾ കറക്റ്റ് സെൻട്രലായിട്ട് പിടിച്ചാൽ മതി. ഇത് 18 ഇഞ്ചാണ് വരുന്നത്. അതും ഇതേപോലെ തന്നെ സ്കെയിൽ വെച്ചിട്ട് മുകളിൽ നിന്ന് ഷോൾഡറിൽ നിന്ന് അതിലോട്ടുള്ള നീളം കൂടെ എടുക്കുന്നത് നല്ലതാണ്. 12.5 ഇഞ്ചിലാണ് 18 ഇഞ്ച് വരുന്നത്. അടുത്ത നമ്മളെ ഹിപ്പാണ്. അവിടെയാണ് നമ്മൾ സ്ലിറ്റിൻ്റെ ഓപ്പണിങ് വരുന്നത് ഈ ഹിപ്പിൻ്റെ ഭാഗത്താണ്. അപ്പം സ്ലിറ്റിൻ്റെ ഓപ്പണിങ്ങിൻ്റെ ഭാഗത്തു നിന്നുള്ള രീതി എടുത്താൽ മതി. കറക്റ്റ് 20 ഇഞ്ചാണ് ഇതിന് വരുന്നത്. അത് 20 ഇഞ്ച് എഴുതുക. പിന്നെ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്താണ്. ഈ ചുരിദാറിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത് 11.25 ഇഞ്ചാണ്. നമ്മൾ കസ്റ്റമർ ഏകദേശം 12 ഇഞ്ച് ലെങ്ത്ത് വേണമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ 12 മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് റിഗാള് അല്ലെങ്കിൽ ആം റൗണ്ട്. ഈ ജോയിൻറ്റിൽ നിന്ന് ഈ മൂലയിൽ നിന്ന് ഇവിടം വരെയുള്ള വീതി 7.75 ഇഞ്ചാണ്, 15.5 ഇഞ്ചാണ് ഇതിൻ്റെ അളവ് വരുന്നത്. അതേപോലെ സ്ലീവ് ഓപ്പണിൻ്റെ അളവ് ഇവിടെ എടുത്താൽ മതി, 5.75. അപ്പോൾ നമ്മളൊരു ഇഞ്ച് കുറച്ചിറക്കം കൂടുന്നില്ല, അപ്പോൾ ഒരു 5.5 ഇഞ്ച് ഇട്ടാൽ മതി. 15.5, 11. നമുക്ക് സ്ലിറ്റിൻ്റെ ഓപ്പണിങ്ങിൻ്റെ നീളം എടുക്കണം. ഇതിൻ്റെ ചുരിദാറിൻ്റെ നേരെ 20.5 ഇഞ്ചാണ് സ്ലിറ്റ് ഓപ്പൺ. അതേപോലെ അടിയിൽ വരുന്ന വിഡ്ത്ത്, ഇത് സെയിം മെഷർമെൻറ്റ് കസ്റ്റമർ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചുരിദാറിന്ന് അളവെടുക്കുമ്പോൾ ഇങ്ങനെ എടുത്താൽ മതി. ഇത് 20.75, 21 ഇഞ്ച്. ഇനി നമുക്ക് എടുക്കാനുള്ളത് നെക്കാണ്. നെക്കിന് കസ്റ്റമർ വേറൊരു സാമ്പിളാണ് തന്നിട്ടുള്ളത്. അതിൻ്റെ അളവിൽ നമുക്ക് നെക്ക് തയ്ക്കാം. ഇതിൻ്റെ നെക്ക് 7 ഇഞ്ച് വിടുത്തുണ്ട്. ഫ്രണ്ടും ബാക്കും നമുക്ക് 7 ഇഞ്ചാണ് വിടുത്ത് വരിക. ഇനി ഇതിൻ്റെ നെക്കിൻ്റെ താഴ്ച നമ്മൾ കാണുന്നത് ഇവിടുന്ന് നേരെ ക്രോസിൽ സെൻറ്ററിലോട്ട് വെക്കുന്ന ഫ്രണ്ട് 6 ഇഞ്ചുണ്ട്, ബാക്ക് 4.25 ഇഞ്ചുണ്ട്. അവിടെ എഴുതുന്നുണ്ട്. ഇത്രയും അളവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചുരിദാർ ഈസിയായിട്ട് കട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ ഓക്കെ, കട്ടിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.